നാട്ടിലെത്തിയ ഉടനെ ഫസ്റ്റ് പോകുന്നത് നമ്മൾ പറശ്ശിനിയിലേക്കാണ്. അപ്പോൾ മുത്തപ്പനെ കാണാൻ നമുക്ക് ദുബായിലൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ കളയാൻ പാടില്ലല്ലോ അല്ലേ? Hello guys, it's me Jinsha Haridas. രണ്ട് മനസ്സോടെയാണ് തലേന്ന് നിന്നിട്ടുണ്ടായത്. പക്ഷേ അന്ന് രാവിലെ ആയപ്പോൾ അശ്വതീച്ചി, അതായത് നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്, അശ്വതീച്ചി വിളിച്ചിട്ട് പറഞ്ഞു വാടാ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് ഒരു മണിക്കൂറിനുള്ളിൽ ഫ്രഷായി റെഡിയായി എല്ലാം കഴിഞ്ഞ് നമ്മളൊരു ഓട്ടം അങ്ങ് ഓടി അജ്മാനിലായിരുന്നു പിന്നെ മുത്തപ്പൻ കെട്ടിയിട്ടുണ്ടായത്. ഇത് എല്ലാ വർഷവും നടത്തുന്നതാണ്. ഇതെൻ്റെ ഫസ്റ്റ് വിസിറ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എങ്ങനെയാണ് ഇവർ ഈ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് കാണാൻ വേണ്ടിയിട്ട്. നമ്മളൊന്ന് തൊഴുതിട്ട് പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. പ്രസാദം എന്ന് പറയുന്നത് ചോറും കറിയാണ്. അപ്പോൾ അത്രയും റഷ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും മൂവ് ചെയ്യുന്നൊരു ക്രൗഡ് തന്നെയായിരുന്നു. നല്ല സാമ്പാറും അച്ചാറും പച്ചടിയും ക്യാബേജ് തോരനും പപ്പടവും പായസവും അടങ്ങുന്ന പ്രസാദമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തലേന്ന് ഈ ഇതിനകത്തുള്ള സംഘാടകർ തന്നെ ഉണ്ടാക്കുന്ന ഫുഡാണ്. മുത്തപ്പൻ്റെ പാട്ടും മറ്റുള്ള ഭക്തിഗാനങ്ങളൊക്കെ ഇട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ആംബിയൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ് ഞാനും ഒന്ന് ക്യൂവിൽ നിന്ന് നോക്കി, കാരണം അത്രയും ക്രൗഡഡ് ആണ് മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ട്. ക്യൂവിൽ നിൽക്കുമ്പോഴാണ് പഞ്ചവാദ്യം കേട്ടത്. അപ്പം തന്നെ ഞാൻ തിരിഞ്ഞ് പുറത്തോട്ട് പോയി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അങ്ങനെ പഞ്ചവാദ്യം കഴിഞ്ഞ് വീണ്ടും ഞാൻ ക്യൂവിൽ നിന്നു. ക്യൂ കുറച്ച് മുന്നോട്ട് എത്തിയപ്പോഴാണ് കുഞ്ഞു വാവേനെ ഇങ്ങനെ നടത്തിക്കുന്നത് കണ്ടത്. അപ്പം തന്നെ എനിക്ക് ഭയങ്കര ഒരു ക്യൂട്ട്നെസ് തോന്നിയിട്ട് ഞാൻ ആ വീഡിയോയും കൂടി ക്യാപ്ചർ ചെയ്തു. എങ്ങനെയും നീങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ഗീവ് അപ്പ് ചെയ്തു. ജസ്റ്റ് തൊഴാന്നുള്ളൊരു പ്ലാനിലെത്തി. അപ്പോഴതാ ശിങ്കാരിമേളം, നമ്മുടെ സ്വന്തം സീക്ക് ടീമിൻ്റെ. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, വീണ്ടും പുറത്തോട്ടിറങ്ങി. ഇവരൊക്കെ എനിക്ക് അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അറിയാം എൻ്റെ ഒരു വൈബ് എന്താണ് ഈ ഒരു സംഭവമൊക്കെ കൊട്ടുമ്പോൾ എന്നുള്ളത്. അതാണ് എൻ്റെ അടുത്ത് വന്നിട്ടൊക്കെ അങ്ങനെ കൊട്ടുന്നത്. ഇത് രാവിലെ ഹോമത്തിന് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുണ്ടായതാണ്. മുത്തപ്പനെ വിശ്വസിക്കുന്നവർ ഒരുപാട് പേരുണ്ടല്ലേ, അതിലൊരാളാണ് ഞാനും. എനിക്ക് എപ്പോഴും മുത്തപ്പനെ കണ്ടോ അല്ലെങ്കിൽ പറശ്ശിനി പോയോ അപ്പോഴൊക്കെ എൻ്റെ കണ്ണ് നിറയും. അതുപോലെ ഇങ്ങനെ ഓരോ നേർച്ചയൊക്കെ നമ്മുടെ വീട്ടിൽ നേർച്ചയൊക്കെ വെക്കുമ്പോൾ മുത്തപ്പൻ കഴിക്കാറുണ്ട്. അപ്പോൾ മുത്തപ്പൻ കഴിച്ച് കൈയൊക്കെ പിടിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ മതി, ഞാൻ കരയാൻ തുടങ്ങും. എനിക്കറിയില്ല, ഞാനൊരു മുത്തപ്പൻ ബിലീവറാണ്. പിന്നെ തൊഴുത് കഴിഞ്ഞാൽ എന്തായാലും പിന്നെ കണ്ണുനീര് വരാതിരിക്കില്ല. ഞാൻ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് മുത്തപ്പൻ കെട്ടുന്നുണ്ട് വെള്ളാട്ടം ഉണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് പോകണം എന്നുള്ള മൈൻഡിലായിരുന്നു. പക്ഷെ എനിക്ക് ട്രാൻസ്പോർട്ടേഷൻ്റെ സീനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് ചേച്ചി ഉണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ പോയി. നാട്ടിൽ നിന്ന് പോലും തോന്നാത്ത ഒരാഗ്രഹമായിരുന്നു ഇവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നിയത്, മുത്തപ്പൻ്റെ മുന്നിൽ പാട്ട് പാടണം എന്നുള്ളത്. ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്തു, പക്ഷേ എനിക്ക് ആ ക്യൂ ഒന്ന് ഇതാവാൻ പറ്റിയില്ല. പലരും ഇടയിലൂടെയൊക്കെ കയറി പോയിരുന്നു ആൾക്കാർ പരിചയമുള്ളത് കൊണ്ട്. പക്ഷേ ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടായില്ല. കുഴപ്പമില്ല, നാട്ടിൽ പോയിട്ട് ഞാൻ എന്തായാലും പാടാനുള്ള ഒരു പ്ലാനുണ്ട് എനിക്ക്. കാരണം ഇത്രയും അടുത്ത് പറശ്ശിനിയും നേർച്ചയൊക്കെ ഉണ്ടായിട്ട് ഞാൻ ഇന്നേ വരെ എനിക്ക് ആ ഒരു തോട്ട് പോയിട്ടില്ല. ഇപ്പോഴാണ് എനിക്ക് അത് തോന്നിയത്. അത് കഴിഞ്ഞ് പുറത്ത് കൊട്ടിയ ടീമിനോട് അകത്ത് കയറിയിട്ട് കൊട്ടാൻ വേണ്ടി പറഞ്ഞു. എന്തോ പുറത്ത് കേൾക്കുന്നതായിട്ട് അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ ആണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ അവർ ബാക്കിയുള്ള കൊട്ട് ഇവിടെ നിന്നാണ് ചെയ്തിട്ടുണ്ടായത്. ഈ മോൻ്റെ വീഡിയോ ഞാൻ നേരത്തെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വീണ്ടും ഞാൻ പറയുന്നില്ല. ഓൾമോസ്റ്റ് ഒരു 3.5 വയസ്സൊക്കെ ഉള്ളു കുഞ്ഞിന്. പിന്നെ കുറേ മുന്നേ തന്നെ ഇവരുടെ ടീമിൻ്റെ കൂടെ പോകുന്നതാണ്. കൂടെ വേറെയും 2-3 കുഞ്ഞുങ്ങളുണ്ട്, പക്ഷെ എല്ലാവരും വന്നിട്ടുണ്ടായില്ല ഈ ഒരു ദിവസം. എനിക്ക് അകത്ത് കയറാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പം ഞാൻ വേറൊരാൾക്ക് എൻ്റെ ഫോൺ കൊടുത്തിട്ട് ഒന്ന് മുത്തപ്പൻ്റെ വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് എനിക്കിതൊക്കെ കിട്ടിയത്. അങ്ങനെ മുത്തപ്പനെ കണ്ടു, തൊഴുതു. തിരിച്ച് ഇറങ്ങിയപ്പോഴാണ് പായസം ഒന്നുകൂടെ ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ അത് കുടിക്കാൻ പോയി. എന്തായാലും ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. I am so happy ദുബായിൽ വന്നിട്ടും മുത്തപ്പ വെള്ളാട്ടം കാണാൻ പറ്റി എന്ന കാര്യത്തിൽ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, tata.
ദേവാ നിൻ വിളയാട്ട് എന്റെ മുത്തപ്പ.